നമസ്കാരം. നാടുനീളെ മന്ത്രിപരിവാരങ്ങളെയും കൂട്ടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നവകേരള സദസ്സ് നടത്തിയിട്ട് എന്ത് പ്രയോജനം? നവകേരള സദസ്സിന് ശേഷം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് 4 കർഷകരാണ്. അന്നം നൽകുന്ന കർഷകന് പോലും ലഭിക്കാത്ത സഹായം പിന്നെ സർക്കാർ ആർക്കാണ് നൽകുക? എന്തായാലും ജീവിക്കാൻ നിവർത്തിയില്ലാത്ത കേരളത്തിലെ ഓരോ കർഷകനും ബുദ്ധിമുട്ടിലാകണം. കേരളത്തിൽ ആത്മഹത്യാ കണക്കുകൾ കൂടുമ്പോൾ അതിൽ ഓരോന്നും കർഷകനായി മാറുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് കുറച്ചധികം തുക നവകേരള സദസ്സിന്റെ പേരിൽ പൊതുഖജനാവിൽ നിന്ന് സർക്കാർ പൊടിച്ചു കളഞ്ഞത്. അതല്ലാതെ ഈ നവകേരള സദസ്സ് കൊണ്ട് ഒരു സാധാരണക്കാരന് പ്രയോജനം ലഭിച്ചിട്ടില്ല എന്നത് വാസ്തവമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഒരു ഭിന്നശേഷിക്കാരനായ കർഷകൻ പോലും ആത്മഹത്യ ചെയ്തത്. കർഷകൻ ആത്മഹത്യ ചെയ്തു എന്നത് ഇപ്പോൾ ഒരു പുതുമ തോന്നാത്ത വാക്കും വാർത്തയുമായി മാറിയിട്ടുണ്ട്. പക്ഷേ വിഷയം അത്ര നിസ്സാരമായിട്ടുള്ള ഒന്നല്ല. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്. എന്തിനധികം പറയുന്നു, ഈ നാടിന്റെ തന്നെ അത്താണിയാണ് ഒരു കർഷകൻ. അവരാണ് ഇന്ന് കേരളത്തിലെ ഓരോരുത്തർക്കും വേണ്ട അന്നമുണ്ടാക്കിയതിന്റെ പേരിൽ കടം ബാധിച്ച് സർക്കാരിൽ നിന്ന് യാതൊരു സഹായവുമില്ലാതെ അവസാനം ജീവൻ പോലും നശിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ശരിക്കും ഒരു കർഷകനില്ല എങ്കിൽ, ഇല്ലാത്ത പണം പോലും കടമെടുത്ത് അവർ പാടത്തേക്ക് ഇറങ്ങിയിട്ടില്ല എങ്കിൽ ഈ നാട് തന്നെ ഇല്ലാതാകാൻ അത്ര ദിവസമൊന്നും വേണ്ട. കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മാസം, അതിനുള്ളിൽ കേരളം ദരിദ്രമായി തീരും. എന്നിട്ടും കർഷകർ പലപ്പോഴും സർക്കാരിൽ നിന്ന് എപ്പോഴെങ്കിലും സഹായം ലഭിച്ചേക്കാമെന്നുള്ള വിശ്വാസത്തിലാണ് പാടത്തേക്ക് ഇറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത കർഷകൻ പെൻഷൻ മുടങ്ങിയിട്ടാണ് എന്ന് തുറന്നടിച്ചിട്ടാണ് ജീവനൊടുക്കിയത്. ചക്കിട്ടപ്പാറ വളയത്ത് ജോസഫ് എന്ന കർഷകനാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. 5 മാസമായി പെൻഷൻ പോലും ലഭിക്കാതെ എന്ന ചൂണ്ടിക്കാട്ടി ജോസഫ് ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ട് പോലും നടപടി ഉണ്ടാവാത്തതിന് പിന്നാലെയാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ചക്കിട്ടപ്പാറ വളയത്ത് ജോസഫ് എന്ന കർഷകൻ ഒരു ദിവ്യാംഗൻ കൂടെയാണ്. അതിന്റെ പേരിൽ പ്രത്യേകമായി പെൻഷൻ പോലും നൽകുന്ന നാട്ടിലാണ് അദ്ദേഹം സർക്കാർ അവഗണനയെ തുടർന്ന് ജീവിക്കാൻ ഒരു മാർഗവുമില്ലാതെ സ്വന്തം ജീവൻ ഒടുക്കിയത്. 47 വയസ്സുള്ള ഇദ്ദേഹത്തിന്റെ മകൾ ജിൻസി പോലും കിടപ്പിലാണ്. വികലാംഗ പെൻഷൻ കൊണ്ടാണ് അവർ തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിലും സർക്കാരിൽ നിന്ന് യാതൊരു സഹായവും ലഭിച്ചിട്ടില്ല. തണ്ടുവടിയുടെ സഹായത്തോടെയാണ് അദ്ദേഹം കൃഷിക്കിറങ്ങുന്നത്. 15 ദിവസത്തിനുള്ളിൽ തന്റെ പരാതിയിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ താൻ പത്രക്കാരെ അടക്കം വിളിച്ച് ഈ കാര്യമെല്ലാം വ്യക്തമാക്കുമെന്ന് പറഞ്ഞ് പരാതി നൽകിയിട്ട് പോലും ഒരു കൂസലും ഈ സർക്കാരിനുണ്ടായിരുന്നില്ല. എല്ലാവർക്കും കിട്ടേണ്ട പെൻഷൻ കുടിശ്ശിക മാത്രമാണ് ജോസഫിനും കിട്ടാനുള്ളത് എന്നതാണ് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ചിലർ പ്രതികരിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും കിട്ടേണ്ട തുക എന്ന് പറഞ്ഞ് നിസ്സാരമായി കാണാൻ സാധിക്കില്ല. ചിലർക്ക് ഒരു പെൻഷൻ എന്നത് ഒരു ബോണസായി കാണുന്നവരുണ്ടാവും. ചിലർ ആ പെൻഷൻ മാത്രം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. അതിനാൽ സർക്കാർ ഇത്തരത്തിൽ പെൻഷൻ പോലും നൽകാതെ ഈ ധൂർത്ത് തുടരുന്നത് കേരളത്തിനെ സംബന്ധിച്ച് വലിയ വിഷയം തന്നെയാണ്. സംഭവത്തിൽ നിരവധി രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ പ്രതികരിച്ച് രംഗത്തേക്ക് എത്തുന്നുണ്ട്. എന്നാൽ പോലും ഇനിയൊരാൾക്കും ഈ ഗതി വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നത് കേരളത്തിൽ ദിനം പ്രതി കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ പോലും ഇനിയൊരാൾക്ക് ഈ ഒരു ഗതി വരരുത് എന്ന് വിചാരിച്ച് സർക്കാർ അതിനുവേണ്ട നടപടികൾ എടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് വാസ്തവം.